ഏഷ്യൻ ബീച്ച് sepaktakraw ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ ദേശീയ ടീം പരിശീലകൻ തൃക്കരിപ്പൂർ ചെറുകാനത്തെ കെ.വി.ബാബു, ദേശീയ ടീം അംഗം വലിയ പറമ്പിലെ തീർത്ഥാരാമൻ എന്നിവർക്ക് ചെറുനത്ത് പൗരസ്വീകരണം നൽകി. കല്ലറ മോഹൻ സ്മാരക ക്ലബ്ബ്, ഇ കെ നയനാർ സ്മാരക ഗ്രന്ഥാലയം എന്നിവയുടെ നേതൃത്വത്തിൽ നൽകിയ സ്വീകരണ യോഗം സിനിമാ താരം പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
അന്തർദേശീയ നേട്ടമുണ്ടാക്കിയ കായിക പ്രതിഭകളെ തങ്കയം മുക്കിൽ നിന്നും വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടെയാണ് നാട്ടുകാർ ചെറുകാനത്തേക്ക് സ്വീകരിച്ചത്. നിരവധി കായിക താരങ്ങളും കായിക സംഘാടകരും നാട്ടുകാരും വിവിധ സംഘടനാ ഭാരവാഹികളും സ്വീകരണ ഘോഷയാത്രയിൽ പങ്കെടുത്തു.
ആരംഭിച്ച സ്വീകരണ ഘോഷയാത്ര ഇതാ തൃക്കരിപ്പൂരിന്റെ.
തുടർന്ന് ചെറുകാനത്ത് നടന്ന സ്വീകരണ യോഗം സിനിമാ താരം പി പി കുഞ്ഞികൃഷ്ണ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. അവസരങ്ങൾ ലഭിച്ചാൽ എത്ര വലിയ നേട്ടങ്ങളായാലും നമ്മുടെ നാട്ടുകാർ എത്തിപ്പിടിക്കുമെന്നതിന്റെ തെളിവാണ് കായിക കലാരംഗങ്ങളിൽ കാസർഗോഡ് ജില്ലയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അംഗീകാരങ്ങളെന്ന് അദ്ദേഹം പറഞ്ഞു.
ഏറ്റവും ശ്രദ്ധേയമായ വിജയം കൈവരിച്ചിട്ടുള്ള, നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള അനുപ്രിയ അനുപ്രിയ നമ്മുടെ കുഞ്ഞ് തന്നെയാണ്, തീർത്ഥാരാമൻ. അപ്പോ അവസരങ്ങൾ കിട്ടുകയാണെങ്കിൽ നാട്ടിൽ നമുക്ക് നല്ല, പൊതുവെ ആളുകളുടെ വിശ്വാസം കാസർഗോഡ് ജില്ല പിന്നോക്ക ജില്ലയാണ്, കാസർഗോഡ് ജില്ലക്ക് ഒരു സാധ്യതയുമില്ല എന്നാണ് പൊതുവെ എല്ലാവരുടെയും അഭിപ്രായം. പക്ഷേ കാസർഗോഡ് ജില്ല അതല്ല എന്നും കാസർഗോഡ് ജില്ലയിൽ മികച്ച കളിക്കാരും മികച്ച കായിക താരങ്ങളും മികച്ച കലാകാരന്മാരുമുള്ള നാടാണ് എന്ന് തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ചടങ്ങിൽ കല്ലറ മോഹൻ സ്മാരക ക്ലബ് സെക്രട്ടറി പി വി വിഷ്ണു അധ്യക്ഷത വഹിച്ചു. ഇ കെ നായനാർ സ്മാരക ഗ്രന്ഥാലയം secretary P Sreedharan, P V Venugopalan, M V Sukumaran, E Balakrishnan, T P Usha, K V Murali, P Narayanan, K P Sachinlal എന്നിവർ സംസാരിച്ചു. കെ.വി.ബാബു, തീർത്ഥാരാമൻ എന്നിവർ മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് പായസദാനവും നടന്നു. News bureau, Cheruvathur.